ഇതുകൊണ്ട് എന്റെ ചെടിയിലൊരുത്തൻ മൂത്രം ഒഴിച്ചിട്ട് ഇവിടെ മിണ്ടാതെ ഒന്നും അറിയാത്ത പോലെ വന്ന് കിടക്കണുണ്ട്. ഡാ, ആരാ ചെടിയിൽ മൂത്രം ഒഴിച്ചേ? ഏ, ഞാൻ അങ്ങോട്ട് വേറെ നിൽക്കേ. ആരുടെ ചെടിയിൽ മൂത്രം ഒഴിച്ചേ? റിക്കി, റിക്കി ചെടിയിൽ മൂത്രം ഒഴിച്ചോ? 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 ഏ, ചെടിയിൽ മൂത്രം ഒഴിച്ചോ? ഒഴിച്ചോ? ഏ, ചെടിയിൽ മൂത്രമൊഴിക്കരുത് പറഞ്ഞിട്ടുണ്ടോ? ഏ, ചെടിയിൽ മൂത്രമൊഴിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ? റിക്കിയോട് പറഞ്ഞിരുന്നോ? ഏ, പറഞ്ഞിരുന്നോ? പറഞ്ഞോന്ന്. എന്നിട്ട് ആരാ ഉമ്മറത്ത് മൂത്രമൊഴിച്ചേ? ഏ, ആ അവിടെ ആരാ മൂത്രമൊഴിച്ചേ? ആരാ മൂത്രമൊഴിച്ചേ? ഏ, ആരാ മൂത്രമൊഴിച്ചേ? ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. ആരാ മൂത്രമൊഴിച്ചേന്ന്? ആരടാ? ഏ, ആരാ മൂത്രമൊഴിച്ചേന്ന്? ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. ആരടാ മൂത്രമൊഴിച്ചേ? ഏ, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. ആരാ മൂത്രമൊഴിച്ച് പറ.